ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു 15 മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം കൂടിയാണ്. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്ത ഏത് റവ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ 250 ml കപ്പിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒന്നടിച്ച് വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പോഴേക്കും ആ റവയൊക്കെ ഫുള്ളായിട്ട് കുതിർന്നിട്ട് വരും കേട്ടോ. ആ വെള്ളമൊക്കെ ഫുള്ളായിട്ട് പിടിച്ച് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കാര്യം പാടെ ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കേട്ടോ, അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു 3-ഓ 4-ഓ ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ, ഇഞ്ചി ഒന്നും കൂടി പോവരുത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസുള്ള പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളവും പാടെ ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ ഒരു 1/4 കപ്പ് വെള്ളവും പാടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കാം. പിന്നെ ഇതൊന്ന് നല്ലവണ്ണം പൊങ്ങി വരാൻ, നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ തന്നെ ബേക്കിംഗ് സോഡ ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഈ സമയത്ത് തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാനുള്ള പാന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിത് നമുക്കൊന്ന് അടിച്ചു വെക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ അടിച്ചു വെച്ച് വേവിച്ചെടുക്കണത്. അങ്ങനെ ഞാൻ കുറച്ച് സമയത്തിന് ശേഷം ഇത് തുറന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. കുറേ സമയമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റിൽ തന്നെ ഇത് നമുക്ക് കുക്കായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടും നല്ല കുറേ ഹോളുകളൊക്കെ വീണിട്ടുള്ള ഒരപ്പം കൂടിയാണിത്. രണ്ടാമതും ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിവശമൊന്നും നമുക്കധികം കരിയാതെ തന്നെ കിട്ടും. അപ്പോൾ തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല ചൂടോടെ തന്നെ കഴിക്കണം, അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല ചട്നിയുടെ കൂടെ അല്ലെങ്കിൽ സാമ്പാറോ അല്ലെങ്കിൽ ചമ്മന്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അപ്പം കൂടിയാണ്. അപ്പോൾ ഇതുപോലെ ഒരു അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.